കയ്യേറ്റവും മലിനവുമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന അഷ്ടമുടി കായലിന് ആശ്വാസമായി kerala ഹൈക്കോടതി വിധി. kollam സബ് കളക്ടർ അഷ്ടമുടി കായലിലെ കയ്യേറ്റത്തിന്റെ ഭീകരത വ്യക്തമാക്കുന്ന കണക്ക് സമർപ്പിച്ചതിന് പിന്നാലെയാണ് ആറ് മാസത്തിനകം കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി ഉത്തരവിട്ടത്. kollam സബ് കളക്ടർ സമർപ്പിച്ച ഇടക്കാല റിപ്പോർട്ടിൽ കായലിൽ വൻതോതിൽ കയ്യേറ്റം നടന്നതായി പറയുന്നു. kollam, കരുനാഗപ്പള്ളി താലൂക്കുകളിലായി അഷ്ടമുടിയുടെ തീരത്ത് വിവിധ വില്ലേജുകളിൽ കയ്യേറ്റം നടത്തിയ വ്യക്തികളുടെ വിവരങ്ങൾ സബ് കളക്ടർ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കയ്യേറ്റം കണ്ടെത്താനുള്ള സർവേ ചില വില്ലേജുകളിൽ പൂർത്തിയാക്കാൻ സാധിച്ചില്ലെന്നും ആധുനിക ഉപകരണങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണെന്നും സബ് കളക്ടർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. സബ് കളക്ടറുടെ റിപ്പോർട്ട് ഉത്തരവിന്റെ ഭാഗമായിരിക്കുമെന്നും നിർദ്ദേശമുണ്ട്. ഒഴിപ്പിക്കാൻ സബ് കളക്ടർ നടത്തുന്ന നടപടി സംബന്ധിച്ച് ഓരോ മാസവും ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കണം. കായലിലേക്ക് മാലിന്യം എത്തുന്നത് kollam കോർപ്പറേഷനും പഞ്ചായത്തും തടയണം. നിയമം ലംഘിക്കുന്നവർക്കെതിരെ ബന്ധപ്പെട്ട സർക്കാർ ഉത്തരവ് പ്രകാരം നിയമ നടപടി സ്വീകരിക്കണം. മാലിന്യം കായലിലേക്ക് എത്തുന്നത് തടയാൻ സ്വീകരിക്കുന്ന നടപടി വിശദമാക്കുന്ന റിപ്പോർട്ട് ഓരോ മാസവും ഹൈക്കോടതിയിൽ സമർപ്പിക്കണം.